ഹായ്.
അപ്പൂസ് എന്തൊരു സുഖമില്ലാത്ത?
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്നലെ വൈകുന്നേരം വന്നാണ് ഞങ്ങളിവിടെ ചേച്ചീന്റെ. ഇന്നലെ നമുക്ക് വിശേഷം ചെയ്യാൻ പറ്റിയില്ല. ആൾക്കാർ പറയുന്നുണ്ട്, വാട്സപ്പിലൊക്കെ കുറേ വന്നിട്ടുണ്ട്.
രാത്രി ആയിട്ട് വന്നപ്പോ. പിന്നെ ഒന്നാമത് നമ്മൾ ഇന്നലെ വിശേഷം ഇട്ടിട്ടില്ല. ഇന്നലെ പിന്നെ പണിക്കാരൊക്കെ ഉണ്ടായപ്പോഴേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇടി മഴയും വന്നാൽ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നു. ആ തിരക്കിൽ ഇടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ഇവിടെ റേഞ്ചും കുറവാണ്. ശരിക്കും വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകൂല. അപ്പൊ അങ്ങനെ പിന്നെ ഇന്നലെ വേണ്ടെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഇപ്പൊ ഇനി അപ്പൂസിന് സ്കൂളിലേക്ക് ചെന്നിട്ട് വേണം പോവാന്. 7 മണിയായിട്ടുണ്ട്. അപ്പൊ വന്നപ്പോ ഇവിടുത്തെ ഒരു വിശേഷം ആയിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഇനി ചെന്നാൽ ഭയങ്കര തിരക്കാവും, പണിക്കാരുണ്ട്. പിന്നെ ഇവനെ ചെന്ന് ആ നമ്മളെ സേവ ഇറക്കാനവിടെ നമ്മളെ അപ്പുട്ടേട്ടനെയും കൊണ്ട് ഇവിടുന്നാണ്ട് പോവുകയാണ്.
അപ്പുട്ടേട്ടുണ്ടെന്ന്, അപ്പുട്ടേട്ടനുണ്ട് കക്കൂസും കുഴി.
പിന്നെ അപ്പൂസിനെ സ്കൂളിലേക്ക് വിടണം അല്ലേ? അപ്പൊ പിന്നെ അമ്മതാ കിടക്കണ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ചെറിയൊരു മയക്കത്തിലാണ്.
അങ്ങനെ നിങ്ങൾ മാസ്ക് ഇട്ട്
മാസ്കില്ലേ അപ്പൊ?
എന്തിനാ മാസ്ക്? ഇനി നാളെ നമ്മൾ മറ്റന്നാൾ രാവിലെ പോകില്ല. ഇപ്പൊ കുഴപ്പമില്ല. ഊരാനെ ഫുള്ള് മറിയില്ല ഇപ്പൊ ഏകദേശം.
വേദന.
ഊരാനക്ക് നല്ല മാറ്റമുണ്ട്. മരുന്ന് പിടിച്ചു എന്നുള്ള അടയാളല്ലത്. താത്തേക്ക് നിങ്ങളെ എന്തിനാ തരുന്നത്? മാസ്ക് താത്തല്ലേ? വാ പാട്ടടിയല്ലേ നമുക്ക്? പാട്ടടി കൊടുത്തേ നിങ്ങള് സിജെ, പാട്ടിടാൻ പറയാ.
ആ അമ്മയോട് പാട്ടാടാൻ പറഞ്ഞിരുന്നു അമ്മ.
പാട്ടുകൾ അടുത്ത പ്രാവശ്യം വന്നിട്ട് പാട്ടല്ലേ?
പാടല്ലേ അമ്മ ഒരു ദിവസം?
നമ്മൾ കുടിയിരിക്കലെന്ന പാട്ടിടാം. നിങ്ങൾ ഇങ്ങോട്ട് ഇരിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് നോക്കിയോ വെളിച്ചത്ത്? വെളിച്ചത്തിരിക്കണോ? ഏതാ തൊണ്ടടച്ചിട്ട്
അതെന്തേ? പാലൊക്കെ കുടിക്കണ്ടല്ലോ.
പാലുടിച്ച തണുപ്പ് ആ ശ്വാസം മുട്ടലിന് പ്രശ്നമല്ലേ?
കഫക്കെട്ടിന്റെ ഉണ്ടായിട്ട്.
അങ്ങനെ ഉണ്ടല്ലോ ചിന്തേച്ചേ, പാലുടിച്ചാല്. ഞങ്ങൾ പോയി കേട്ടോ. ആ നാളെ ഇനി ഇന്ന് വൈകുന്നേരം വരില്ല, ഇനി മറ്റന്നാൾ പോകണത്തിന് വരാം. അല്ലെങ്കിൽ നാളെ വരാം കേട്ടോ. നാളേക്ക് സ്കാനിങ് എടുക്കാൻ പോകണ്ടപ്പോൾ ഇന്നലെ എടുക്കാൻ മറന്നത്.
സന്ധ്യനെയും കൊണ്ട്.
ആ സന്ധ്യനെ കൊണ്ടുവരാം. അപ്പം ഇനി സന്ധ്യനെ കൊണ്ടുപോകണം സ്കാനിങ് എടുക്കാം. അപ്പം ഇന്നലെ പറ്റിയില്ല, ഇന്നും പറ്റിയില്ല, ഇനി നാളെ. എനിക്ക് അപ്പൂസിൻ്റെ പണിക്കുന്ന് അപ്പൂസിന് സ്കൂളുണ്ട്.
അപ്പൊ സ്കൂളിൽ വന്നിട്ട് കൂടി തരുമോ?
നമുക്ക് അവിടെ കക്കൂസിൻ്റെ സ്ലൈവ് വർക്കുണ്ട്. പിന്നെ കുറേ ജനലിൻ്റെ പണിയൊക്കെ ആയിട്ടില്ല, കാണിച്ചില്ല ഇന്നലെ. നേരം വഴിക്കിട്ട് അപ്പോൾ കാണിക്കണം.
ബാത്റൂമിന് വാതിൽ വെച്ചിട്ടുണ്ട്.
അതിൽ എന്തൊക്കെ കാണിക്കണം.
കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞില്ലേ കാണിച്ചില്ല, അന്ന് കാണിക്കാം അല്ലേ?
ഒന്നല്ലേ
അപ്പൊ പോവാ.
അപ്പൂസിന് സ്കൂളിലേക്ക് 8 മണിക്കല്ലേ അപ്പൂസേ സ്കൂള്?
ആ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ?
8 മണിക്ക് വെള്ളിയാഴ്ച നേരത്തെ പോകണം.
സിന്ധേച്ചിയേ വരി.
എന്ത്?
ഞാൻ അല്ലാന്ന് സിന്ധേച്ചി സിന്ധേച്ചി ചായ കുടിക്കണ.
അവളെന്താ അവിടെ തിരക്കാണ്. ഇപ്പൊ പോവാ.
അപ്പൊ പോട്ടാ.
സമയം കുറയില്ലേ?
ആ കുഴിക്ക്
ലൈറ്റ് ഇല്ല.
ലേറ്റില്ല.
ഇപ്പൊ അമ്മേനും തോന്നുന്നു നേരം കുറേ.
പിന്നെ പണിക്കാർ ഇപ്പഴാ പോയത് കണ്ടോ?
പണിക്കാരൊക്കെ എപ്പോഴാ പോയത്? നല്ല പണിയാന്ന് സ്ലാബ് വറക്കുക. ഇത് നമ്മൾ വെച്ചിട്ടില്ലേ?
ആദ്യം തന്നെ ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കല്ലേ.
ലൈറ്റ് ഇല്ലേ? പക്ഷെ ഞാൻ ഇത് കട്ട് ചെയ്യാണ്ട് സിങ്കിന്റെ
അതാണ്. ആ ആ അപ്പൊ ആ പണി ഇത് അങ്ങനെ ആക്കി. സത്യം പറഞ്ഞാ അങ്ങോട്ട് കയറിയിട്ടില്ല. കാരണം പണിക്കാര് നാലാള് പണിക്കാരും പിന്നെ നമ്മളെ സേവ വർക്ക് രണ്ടാളും ആട്ടു എല്ലാരും ഉണ്ടായപ്പേ ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല,
കേട്ടോ.
ഇനി അവിടെ തൊടാ ഇതാക്കിണ്ട് സ്റ്റെപ്പ്.
കണ്ടിട്ടില്ല. എവിടേക്കാ തൊടരുത് തന്നെ.
സ്റ്റെപ്പ് ഇവിടെ ഇതായിണ്ട്, അവിടെ ഇതാക്കി തൊടണ്ട, ആ വഴിക്ക് വീഴും.
സ്റ്റെപ്പ് ഫുള്ളായില്ലേ തന്നെ.
ലൈറ്റ് കാണില്ല കേട്ടോ നമുക്ക്.
അതിന് ലൈറ്റ് ഇത്ര മുകളിലേക്ക് ലൈറ്റില്ലല്ലോ.
ഏ ആ
ആനെ ഡോർ വെച്ച് ഞാൻ കണ്ടില്ലേ?
ഡോറ്,
പിന്നെ ബാത്റൂമിന്റെ ഡോറ്.
ബാത്റൂമിന്റെ ഡോറ്. നമ്മള് ഫ്ലാഷ് ലൈറ്റ് ഇട്ടുണ്ട് കേട്ടോ ചെയ്യണത്.
അടിപൊളി
ലൈറ്റ് ഇനി ഇതിൽ ഡോറ് രാവിലെ കാണാം.
അടിപൊളി.
ആ മറ്റേ ഇതോ?
അല്ലേ? ഡോറ് രാവിലെ കാണാം.
ആര് കാണില്ല ഇങ്ങനെ.
അവിടെ ഒരു സ്റ്റെപ്പ് മാതിരിയാക്കിയോ?
എവിടെ? ആ അവിടെ. ആ അത് ഞാൻ കണ്ടില്ല.
ഇതെന്നിട്ടാ?
എന്താണ് ഇവിടെ കിട്ടണ്ടേ?
ഇതെന്നിട്ടതാ?
ഇതെന്നാവോ?
ഇത് ഇൻവെർട്ടർ ഒക്കെ വെക്കണമെങ്കിൽ കുറച്ച് അത് നിന്നിട്ടാ ചെറിയ സ്റ്റെപ്പ്
ഇതെന്നിട്ടാ? ആ ആ
അപ്പൊ നമ്മളെ ഈ സ്റ്റെപ്പ്
സ്റ്റെപ്പ് ഇതായിട്ട് ഇപ്പൊ സെറ്റ് ഇനി സൈഡിലൊക്കെ ഇതാണ് നമ്മൾ അനിയൻ ഉണ്ടാക്കിയ സാധനം കേട്ടോ.
ഇനി ഇവിടെ വെക്കാനുണ്ട്. ഇത്
പക്ഷെ ഇനി ഈ സൈഡിന്റെ ഗ്യാപ്പ് വെച്ചിട്ട് വേണം അവൻ അങ്ങനെ മോഡൽ ചെയ്യാൻ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്യാൻ. ഇപ്പൊ രണ്ട് മൂന്ന് ആൾക്കാരാ വാട്സപ്പിൽ പറഞ്ഞ
നമ്മള് ശരിക്കും നമ്മളിത് കഴിഞ്ഞിട്ട് ഹോം ടൂർ കാണിച്ചു തരാന്നാ വിചാരിച്ചേന്ന് കേട്ടോ. പക്ഷെ സമ്മതിക്കില്ല മനസ്സിത് കാണിച്ചു തരാൻ ഒരു സമാധാനം തന്നെ.
ആ
ഓരോ പണി കഴിയുമ്പോ കാണിച്ചു തരാഞ്ഞിട്ടൊരു വീർപ്പുമുട്ടല, അതുകൊണ്ട് കാണിച്ചു തരാൻ കേട്ടോ.
അവിടെ വഴിക്കണോ കേട്ടോ വീഴും
ഇനി ലാസ്റ്റ് നമ്മളെ ഹോം ടൂറിനൊന്നും ഉണ്ടാവില്ല കാണിക്കാൻ, അങ്ങനെ കാണിച്ചാല് എന്നും കാണിക്കല്ലേ.
എന്നിങ്ങനെ കാണിക്കല്ലേ.
പിന്നെ നമ്മള് സിറ്റ് ഔട്ടാണ്. റൂമൊക്കെ പിന്നെ അങ്ങനെ തന്നെ. നമ്മള് പൂജാ റൂമൊന്നും ചെയ്തില്ല.
റൂമൊക്കെ സെറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യണം.
പൂജാ റൂമിൽ നമ്മള് ഇങ്ങനെ ആക്കി ഇതങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട്, സിമന്റ് ഒക്കെ ആക്കി ഇട്ടിട്ടുണ്ട്.
ചളിയുണ്ട് കേട്ടോ.
സിമെന്റ് ആക്കിട്ടോലെ അത് ഇതാക്കിയാണ്.
ആ ഉണ്ട്. ഇതാ എന്തോ ചെയ്യണുണ്ടേന്നോ.
എന്താ ഇവിടെ കഴിഞ്ഞിട്ടല്ലേ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പെയിൻറ്റിങ് ബാക്കിയുണ്ട്, ചെറിയൊരു പെയിൻറ് അടിക്കണം. പിന്നെ ഞാൻ എന്താണ് അപ്പൂസ് എവിടെ? ഇപ്പം നമ്മളെ സിറ്റ് ഔട്ട് ഉണ്ടല്ലേ മോഡല്.
ആപ്പൂസ് പോയി.
ഇവിടെ അവിടെ ഗ്രാനൈറ്റ് ഇട്ടു, ഇതിൻ്റെ സൈഡ് ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇനിയിപ്പോ നമ്മളെ ഇത് പില്ലറ്
ഇത് സാറായില്ലേ സിജെ? സ്റ്റെപ്പൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ്, അവിടെ ഗ്രാനൈറ്റ്, ഇവിടെ ഇങ്ങനെ
ഉണ്ട്. ഇനി പില്ലറും വെക്കും. ഞാൻ പറയേ ഇത് കയറി പോവാനാണ് എനിക്ക് പൂതിയാവണേ.
ഫില്ലർമ ഒന്നും ഫില്ലർ കൊണ്ടുവന്നിട്ടില്ല. ഇനി നമുക്ക് ജനലും വാതിലും വെക്കാണ്ട് ജനലിൻ്റെ വർക്ക് നാളെ കാണിച്ചു തരാം, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കോണി. ആ ജനലിന്റെ വർക്ക് ഇന്നലെ എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ഗ്ലാസ് കിട്ടണം എന്നിട്ട് അപ്പൊ നാളെ കാണിക്കാം. നാളെ അത് അതിന്റെ വർക്ക് ബാക്കി നാളെ ഉണ്ട്. ഇന്നുണ്ടായിരുന്നു, ഇന്നുണ്ടാവും വിചാരിച്ചിരുന്നു. അപ്പൊ ഇന്നല്ല നാളെയാണ്. അങ്ങനെയാണ് പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് പെട്ടെന്ന്. ഇപ്പൊ നാളെയും കൂടി ഉള്ളത്. മറ്റന്നാ അപ്പൊ അമ്മേനെയും കൊണ്ട് സന്തോഷമായിട്ട് പോവും. പോയിട്ട് എന്താ
അപ്പം തന്നെ ഓരോ വർക്കുകൾ തീർക്കരുതിട്ട് ഇനി പിന്നെ പോയി വന്നിട്ടേ ഉണ്ടാവുള്ളൂ.
അതാണ് ഉള്ള സമയത്ത് പെട്ടെന്ന് എല്ലാം തീർക്കണേ.
അല്ലെങ്കിൽ ആരെയും കിട്ടൂല, പണിക്കാരെ കിട്ടൂല.
ഇനി ചെറുതായിട്ടൊരു പെയിന്റിങ്ങും.
അങ്ങനെയൊക്കെയാണ്. ചെറുതായിട്ട് ചെറിയ ഇതിൻ്റെ സൈഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് ഇത് കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കൂടെ ഗ്യാപ്പ് അടയ്ക്കല്.
നമ്മളെ കോണി ഒന്നുകൂടി കാണിച്ചു കൊടുത്തേ. ഇത് കൊറേ ആള് ചോദിച്ചിരുന്നു കോണി കാണണമെന്ന്.
പണി കണ്ടിട്ടുണ്ടല്ലേ? പണി വുഡിൻ്റെ അതട്ടെ നമ്മൾ ചെയ്ത, പക്ഷെ ഇപ്പം ക്ലിയർ ഇല്ല. ഇവിടെ സൈഡ് ഇപ്പം നനച്ച് പോയതാണ്.
ഇനി നമ്മളെ സൈഡിലൊക്കെ ആക്കാണ്ട് ഇവിടെയൊക്കെ ചെയ്യും.
അത് ഞാൻ ചെയ്യും, വരച്ചിട്ട് പോയിട്ടുണ്ട്. നാളേക്ക് ചെയ്യും. ഇതിൻ്റെ സ്ഥലം തന്നെ പിന്നല്ലേ. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. നമ്മളത് കാണുന്നില്ല. എന്ത് ബാത്റൂമിൻ്റെ പണ്ടത്തെ ബാത്റൂമിൻ്റെ എങ്ങനെ എന്താണ്?
ബാത്റൂമിന്റെ അത് നിങ്ങളെ ഫ്ലാഷും കൂടി അടിഞ്ഞിട്ടാണ് ഒന്നാമത് അതിന്റെ വർക്ക് കാണാത്തെ.
ആ എന്താണ് അത് കാണില്ലേ?
നമുക്ക് ഇനി പകലൊരു ദിവസം എടുക്കുമ്പോ കാണിക്കാല്ലേ. പക്ഷെ എന്നാലും അടിപൊളിയാണല്ലേ.
പിന്നെ
ഇതൊന്നും നമ്മള് സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല ഇങ്ങനെ ആയി കിട്ടുന്ന്.
പിന്നെ അടുക്കളയാണ് ഇപ്പോൾ അല്ലേ, ഒന്ന് സെറ്റാക്കാണ്ട് തൽക്കാലം.
അടുക്കള അടുക്കള ഇനി ഇവിടെ ചെയ്യാൻ കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇത് വെച്ചാലും ഇവിടെ തെറിക്കാതെ ഉള്ളത് ഒട്ടിക്കാൻ പറഞ്ഞിട്ട് ഇല്ലേ വേണം.
പിന്നെ ഈ ജനലൊക്കെ നാളെ വയ്ക്കും. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെന്താ പറയല്ലേ? ആ പിന്നെ നമ്മളത്തെ ഇപ്പത്തെ അടുക്കള ഇതാണ്. പിന്നെ നമ്മളത്തെ അടുക്കള എടുക്കും പുറത്തേക്ക്.
പുറത്തേക്കുണ്ട്.
അപ്പൊ ഇപ്പൊ നമ്മളെ നിലവിലുള്ള അടുക്കള ഇതാണ്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ പാത്രം വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ആക്കണം.
ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം എത്രയായി? സമയം 6:22.
സമയം 6:22.
ഭയങ്കര ഇരുട്ടായി, മഴ വരുന്നുണ്ട്.
ഇപ്പൊ രാവിലെ തൊട്ട് ഇതുവരെ പണിയെന്നു.
നമ്മള് വിശേഷം നിർത്തല്ലേ?
സ്ലാബ് വർക്കല്ലേ, സ്ലാബ് വർക്കെല്ലാം കഴിഞ്ഞു. ഇനി അത് പിടിച്ചിട്ടാൽ മതി. പുറത്തല്ല വെച്ചല്ല, പുറത്ത് വെച്ച വാർത്ത, ഉള്ളിൽ വെച്ചല്ല. നമുക്ക് പലകൊന്നും കിട്ടാത്തതുകൊണ്ട്
ആ, പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ്. ഇനി പുറത്തേക്ക് ഇറങ്ങുവാ. ഞാൻ അവിടെ സൈഡിലും ചാരി എന്തെങ്കിലും വെക്കണം ഷിജെ.
എങ്ങനെ?
ഇവിടെയൊക്കെ ആകെ ഇരുട്ടല്ല.
അവിടല്ലേ സ്റ്റെപ്പുമ്മ കയറണ്ടെന്നറിയോ?
അതാ സ്ലാബ് വറുത്തിട്ട് അവിടെ ഞാൻ പിടിച്ചിടണത്.
സ്റ്റെപ്പുമ്മ സ്റ്റെപ്പുമ്മ കയറണ്ടെന്നറിയോ?
ഇവിടെയൊക്കെ സ്ലാബ് വറുത്തിട്ടോ. അപ്പൊ സാ
എടാ, സ്റ്റെപ്പുമ്മ കയറരുത് കേട്ടോ.
അപ്പോ അതല്ല,
സ്റ്റെപ്പുമ്പോ കയറരുത് കേട്ടോ. എൻ്റെ ഇത് ലൈറ്റ് ഇത് മുത്തണി ഒരേപോലെ.
എന്ത്
എൻ്റെ ലൈറ്റ് ഈ ലൈറ്റും എൻ്റെ ചുരിദാറും ഒരേപോലെ
ചുരിദാറും ഒരു കളറാ. അപ്പോ നമ്മളെ കോഴികള് നനയൂലേ?
കേട്ടോ.
അതിന്റെ മുകളിൽ എന്തേലും ഇടണ്ടേ?
അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തണം. ആകെ ഇരുട്ടായി. ഇനി വിശേഷം വരണ്ട. ഇന്നലെ തന്നെ നമ്മൾ ചെയ്തിട്ടില്ല.
അതാണ്,
അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ?
കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.